ഒരു കാലത്ത് കണ്ണൂർ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായിരുന്നു pazhassi ഡാം പ്രദേശം. 1979-ൽ കമ്മീഷൻ ചെയ്ത ഡാമിനോട് ചേർന്ന് പൂന്തോട്ടം കൂടിയൊരുങ്ങിയപ്പോൾ ജില്ലയ്ക്കകത്തും പുറത്തുമുള്ളവരുടെ ഇഷ്ടകേന്ദ്രമായി ഇത് മാറി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നിയന്ത്രണത്തിലായിരുന്ന പാർക്കും പൂന്തോട്ടവും ഇന്നു പക്ഷേ ഒരു ഭീകരരാത്രിയുടെ തിരുശേഷിപ്പ് മാത്രമാണ്. ഓഗസ്റ്റ് 7-ന് ഇരിട്ടിയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇവിടുത്തെ സുന്ദരദൃശ്യങ്ങളിൽ പലതും കടലെടുത്തു. മാസങ്ങൾ കഴിഞ്ഞിട്ടും നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് പോലുമില്ല.
ഒരുപാട് ആൾക്കാർ ഒരു ദിവസം തന്നെ ഒരു 10-15 ടൂറിസ്റ്റേഴ്സ് തന്നെ വരുന്നുണ്ടായിരുന്നു. ആകെപ്പാടെ ഒരു കണ്ണൂർ ജില്ലയിൽ ഒരു 10 ജനങ്ങൾ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ pazhassi ഡാം. അപ്പോൾ ഈ പാർക്കിനെ ഇപ്പോൾ ഇങ്ങനെ ആരും തിരിഞ്ഞു നോക്കാതെ ഒരു വിധത്തിൽ വിട്ടിട്ടാണ് ഉള്ളത്.
8 വനിതകളാണ് ഇവിടെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. വിനോദ കേന്ദ്രം ആരും തിരിഞ്ഞു നോക്കാതായപ്പോൾ മാസത്തിൽ 7ഓ 8ഓ ദിവസം മാത്രമായി ജോലി. പരാതികൾ തീരുന്നില്ല. ഡാമിലേക്കുള്ള റോഡിന്റെ പണി പാതിവഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. 7 കിലോമീറ്റർ റോഡിനായി അനുവദിച്ച 10 കോടി രൂപയിൽ 1 കോടി 60 ലക്ഷം രൂപ മാത്രമാണ് ഇനി ചിലവിടാനുള്ളത്. ഈ തുകയ്ക്ക് ശേഷിക്കുന്ന റോഡ് നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കാൻ ആരും തയ്യാറുമല്ല. കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ നിന്ന് pazhassi ഡാമിന്റെ വിടവാങ്ങലിനു പിന്നിൽ ഒരു വെള്ളപ്പൊക്കം മാത്രമല്ല, അധികാരികളുടെ നിഷ്ക്രിയത്വം കൂടിയാണ്. സുരക്ഷാ പ്രശ്നം മുൻനിർത്തി ഡാമിലേക്കുള്ള ആൾസഞ്ചാരം കുറയ്ക്കാനുള്ള കേന്ദ്ര നിർദ്ദേശം കൂടിയാകുമ്പോൾ pazhassi കാഴ്ചകൾ ഒരു ഓർമ്മ മാത്രമാകും. Indiavision, Kannur.